TRISSUR POORAM police അലങ്കോലപ്പെടുത്തിയ സംഭവത്തിൽ വിശദീകരണം തേടി ഹൈക്കോടതി. ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണന്റെ ഹർജിയിലാണ് കോടതിയുടെ ഇടപെടൽ. ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പ് തല അന്വേഷണം നടന്നിട്ടുണ്ടോ എന്നും ജുഡീഷ്യൽ അന്വേഷണം ആലോചനയിലുണ്ടോ എന്നുമുള്ള കാര്യങ്ങളിലാണ് കോടതി വിശദീകരണം ആവശ്യപ്പെട്ടത്.
TRISSUR POORAM പോലീസ് അലങ്കോലപ്പെടുത്തിയ സംഭവത്തിൽ കാരണക്കാരായ കമ്മീഷണർ അടക്കമുള്ളവർക്കെതിരെ കേസെടുത്ത് അന്വേഷണം നടത്താനും ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടും കഴിഞ്ഞ ദിവസമാണ് ബി ജെ പി നേതാവ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ ഹൈക്കോടതിയെ സമീപിച്ചത്. ഹർജി പരിഗണിച്ച കോടതി സർക്കാരിനോട് വിശദീകരണം തേടി. ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പ് തല പരിശോധന ഉണ്ടായിട്ടുണ്ടോ, ഏതെങ്കിലും കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ, ജുഡീഷ്യൽ അന്വേഷണം എന്ന ആവശ്യം പരിഗണിക്കുന്നുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിലാണ് സർക്കാർ ഹൈക്കോടതി മുൻപാകെ വിശദീകരണം നൽകേണ്ടത്. തൃശൂർ പൂരത്തിലെ ആചാരങ്ങൾ പോലീസ് തടസ്സപ്പെടുത്തിയതിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള മറ്റൊരു ഹർജിയിലും കഴിഞ്ഞ ദിവസം ഹൈക്കോടതി സർക്കാരിന്റെ വിശദീകരണം തേടിയിരുന്നു. ഇരു ഹർജികളും ഹൈക്കോടതി മെയ് ഇരുപത്തിരണ്ടിന് വീണ്ടും പരിഗണിക്കും. മഠത്തിൽ വരവ് ഉൾപ്പെടെയുള്ള പൂരത്തിന്റെ ആചാരപരമായ ചടങ്ങുകൾ പോലീസ് തടസ്സപ്പെടുത്തുകയും ഭക്തർക്കുമേൽ ലാത്തിചാർജ് നടത്തുകയും ചെയ്തിരുന്നു. janam, Kochi.